സാഗരം ആർത്തിരമ്പുന്നു രക്ഷമാം ലളിതേ. ദുഃഖസാഗരം ആർത്തിരമ്പുന്നു രക്ഷമാം ലളിതേ. കർമ്മപാപശതങ്ങളിൽ നീയേ ആശ്രയം വിമലേ. കർമ്മപാപശതങ്ങളിൽ നീയേ ആശ്രയം വിമലേ. അന്നപൂർണ നീ, അദ്രികന്യ നീ, ഭക്തവത്സല നീ. അന്നപൂർണ നീ, അദ്രികന്യ നീ, ഭക്തവത്സല നീ. പുണ്യദർശന ഭാഗ്യമേകുവാൻ താമസമരുതരുതേ.
ഒരു ഗ്രാമക്ഷേത്രം ഉണ്ടാവും എല്ലാവർക്കും. തട്ടകത്ത് ഭഗവതി എന്നൊക്കെ പറയും ഇല്ലേ? അങ്ങനെ ഇല്ലാത്തവരുണ്ടാവില്ല. അതിൻ്റെ ഒപ്പം തന്നെ ആ കുടുംബദേവതകളെ ഇവരുടെയൊക്കെ അനുഗ്രഹം വേണം, അനുവാദവും വേണം. എന്നാലേ ഇതൊക്കെ ഭംഗിയാവുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മളിലുള്ള ആ രോഗാംശങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ദൂരീകരിക്കാൻ സാധിക്കുള്ളൂ. ഒരു വൃക്ഷത്തിന്റെ അതിൻ്റെ ശാഖകൾ കാണാണ്ട്, പൂക്കള് ഇലകളൊക്കെ കാണാനുണ്ട്, കായ കാണാനുണ്ട്, തടി കാണാനുണ്ട്, വേര് കാണാനില്ല എന്ന് വിചാരിച്ച് വേരില്ല എന്ന് പറയാൻ പറ്റുമോ? വേരില്ലാണ്ട് ഇതൊന്നും നിൽക്കില്ലല്ലോ എന്ന പോലെയാണ് പിതൃക്കള്. അപ്പം നമ്മൾ സാധാരണ എവിടെയാ ധാരാളം പൂവും കായ ഉണ്ടാവണം വെച്ചാൽ വെള്ളം ഒഴിക്കാറ് വേരുന്നല്ലേ? അത് ഒഴിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഉണങ്ങും ഇല്ലേ? ആ ഒരു അനുഭവം നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മുടെ വേരുകളാണ് അവിടെ വേണ്ട. ഒരു ദിവസം ഒരു കിലോ അരിയൊക്കെ തിന്നും നമ്മൾ ഇല്ലേ? ഇന്ന് എൻ്റെ സൈഡ് ഡിഷസ് എന്തൊക്കെയാണെന്ന് ശരിയാ. ഇപ്പോൾ ഓരോ പേരുകൾ ബോർഡുകളൊക്കെ കണ്ടാൽ നമുക്കത് എന്താണെന്ന് മനസ്സിലാവില്ലേ കേട്ടിട്ട് തന്നെ. എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പൊ നാഴി അരിന്ന് തന്നെ കൂട്ടുക, മുപ്പത് നാഴി, അത് എഴുന്നൂറ്റി ഇരുപത് നാഴിയായി ഒരു വർഷം ഇല്ലേ? ഒരു ദിവസം നാഴി അരി ഉണ്ടാ. അതിൻ്റെ കൂട്ടാനുകളും മറ്റു കാര്യങ്ങളൊക്കെ വേറെ. ഒരു വർഷത്തിൽ അഞ്ച് ഗ്രാം അരിയേ വേണ്ടൂ, കൂട്ടാനും ഉപ്പേരിയൊന്നും വേണ്ട, ഒരു രണ്ട് മണിയുള്ളൂ, ഇത്രേ അവർക്ക് വേണ്ടു. നമുക്ക് ഇത്രയും ഒരു വർഷത്തിൽ ഇത്രയും തിന്നാനുള്ള ശരീരം തന്നതാരാ? അവരല്ലേ? നന്ദി വേണ്ടേ നമുക്ക്? അത്രേ ഉള്ളൂ. അപ്പൊ അതൊന്നും ചെയ്തില്ലെങ്കിൽ അപ്പൊ ആ പിതൃക്കളെ ഒന്ന് പ്രാർത്ഥിക്കും എല്ലാവരും കേട്ടോ. നമ്മളുടെ ആ ബലിയിടണയിൽ എന്തെങ്കിലും മുടക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ബലിയിടുന്ന സമയത്ത് നമ്മളുടെ ശാരീരികമായിട്ടോ മാനസികമായിട്ടുള്ള ശുദ്ധിക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരിക്കലൊക്കെ എടുക്കണം ബലിയിടണമെങ്കിൽ, അതിലെന്തെങ്കിലും ന്യൂനത വന്നിട്ടുണ്ടെങ്കിൽ, സഹോദരി സഹോദരന്മാരൊക്കെ ഒന്നിച്ചിരുന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അത് പരസ്പരം കലഹിച്ച് അങ്ങനെ അല്ലാണ്ട് ഒറ്റയ്ക്ക് ചെയ്യുക, അതൊരു ഇതാണ്, ന്യൂനതയാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കണമെന്നും ഈ അനുഷ്ഠിക്കാൻ പോണ പ്രായശ്ചിത്തം വേണ്ട രീതിയിലായിട്ട് നമ്മളിലുള്ള രോഗങ്ങളൊക്കെ അകന്നു പോകണം, അതിനായിട്ട് അനുഗ്രഹിക്കണം എന്നൊന്ന് പ്രാർത്ഥിക്കാം പിതൃക്കളോട്. ശരന്തീനാം ഓഷധീനാം വൃഷാം പതേ താസാം വൃഷഭപത്നീനാം പവിത്രം കായശോധനം യന്മേ രോഗാംശ്ച മോഹാംശ്ച പാപം മേ ഹര ഗോമയ. അത് അച്യുതാനന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സേവിക്കുക, കുറച്ച് സേവിക്കുക. ബാക്കി രണ്ട് കയ്യിലായിട്ട് പഞ്ചവ്യത്തിൽ സ്നാനം ചെയ്യാണ്, കുളിക്കുകയാണെന്ന് സങ്കല്പിച്ച് വേണ്ടത് കുളിക്കുക തന്നെയാണ് ഉണ്ടോ ഈ പഞ്ചഗവ്യത്തിൽ അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞേക്കണേ. ഏ ഭസ്മം കൂരിയിട്ടാ കൈ കഴുകാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഭസ്മം കൂരിയിട്ട കൈ കഴുകാറില്ല, അങ്ങനെയാണ് അതിൻ്റെ ഒരു ചിട്ട. എന്നാലും തന്നെ നമ്മളിപ്പോ ചാണകം ചവിട്ടി കൈ കാല് കഴുകാൻ പാടില്ല എന്നാ പറയാ. ഏ അപ്പൊ ഒരു ഒരു സാധനം മാറണം എന്ന് വിചാരിക്കുക. എന്താ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ഉണ്ട് അല്ലേ? അപ്പൊ ഇത് ഉണ്ട് പോണം എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെയാ ഉണ്ടായെന്നും കൂടി ഒന്ന് ആലോചിക്കണം, എന്നാലല്ലേ അതിൻ്റെ ഒരു സംഗതി നമുക്ക് അതിനെ കളയാൻ പറ്റുള്ളൂ. ഇല്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ ഒരു സ്ഥലത്ത് നിന്ന് വന്നു, അത് നമ്മുടെ കയ്യിലുണ്ട്, ഇനി നമ്മുടെ കയ്യിലേക്ക് പോകണം, നമ്മുടെ കയ്യിൽ നിന്ന് പോകണം. അപ്പൊ ഈ വരുന്നത് എവിടുന്നാന്ന് അറിഞ്ഞില്ല എന്ന് വിചാരിക്കുക. നമ്മുടെ കയ്യിലുള്ളത് കളഞ്ഞാൽ അത് പിന്നെ പിന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ വരുന്ന സ്ഥലത്തിനെ നമ്മളൊന്ന് അടച്ചു വെക്കണം, വേണ്ടേ? ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ, അടുക്കളയിൽ എലി കയറുന്നുണ്ട്, കുറെ തപ്പി, ഇത് എവിടുന്നാ പറഞ്ഞത് മനസ്സിലാവില്ല, എവിടൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു, എയർ ഹോളുണ്ട്, അവിടെ കൂടെയാണ് ഈ എലി കയറണേന്ന് പറഞ്ഞു, അതടച്ചു. പിന്നെ അതിനെ പേടിക്കണ്ട. അതേമാതിരി തന്നെയാണ് ഇപ്പൊ രോഗമുണ്ട്, അതിൽ നിന്ന് മാറണം, നമുക്ക് ആരോഗ്യം സിദ്ധിക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടായേ എന്നും കൂടെ നമ്മൾ ഒന്ന് ചിന്തിക്കണം. ജന്മാന്തരകൃതം പാപം വ്യാധി രൂപേണ ജായതേ എന്നാ പറഞ്ഞേക്കണേ. ഈ ജന്മത്തിലേന്നല്ല, ജന്മാന്തരങ്ങളിൽ നമ്മൾ ചെയ്തേക്കണ ചില പാപങ്ങൾ, അന്യർക്ക് ദുഃഖം സങ്കടം ഉണ്ടാവണ ചില കാര്യങ്ങൾ പറയുക, ചെയ്യുക, ചിന്തിക്കുക, അതൊക്കെയാണ് പിന്നീട് വ്യാധി എന്ന് പറഞ്ഞാൽ എന്താ? രോഗം. വ്യാധി രൂപേണ ജായതേ. അത് നമുക്ക് വ്യാധിയായിട്ട് ഇങ്ങനെ ജനിക്കും നമ്മുടെ ശരീരത്തിൽ മനസ്സിലൊക്കെ എന്നാ പറയണത്. അപ്പൊ നമ്മൾ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്, കഴിഞ്ഞ ജന്മത്തെയൊന്നും നമുക്ക് ഓർമ്മയില്ലാണ്ടോ?
നിവൃത്തിയില്ല. ഇനി കഴിഞ്ഞ ജന്മത്തെ പോയിട്ട് എന്താ പറയാ, കഴിഞ്ഞ വർഷത്തെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്കൊരു മിനിറ്റൊക്കെ ഒന്ന് ആലോചിക്കണം. അത് പോട്ടെ, എങ്കിലും മറ്റുള്ളവർക്ക് സങ്കടവും ദുഃഖമൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, വാക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഈ ദേവിയുടെ സന്നിധിയിൽ ഇരുന്നിട്ട് ഞാൻ ചെയ്തത് തെറ്റായി, ഇനി അങ്ങനെ സംഭവിക്കില്ല, അന്യരെ ദുഃഖിപ്പിക്കുന്ന രീതിയിൽ സങ്കടം ഉണ്ടാവുന്ന രീതിയിൽ ഇനി ഒരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്ന് വാക്കുണ്ടാവില്ല, ആ ചെയ്ത തെറ്റിന് ഒന്ന് പശ്ചാത്തപിക്കുക. ഏ അത് എന്താണെന്നൊന്ന് വിളിച്ചു പറയുക വേണ്ടവരൊക്കെ. ഞാൻ എന്താണെന്നറിയാണ്ട ഒരാളെ തല്ലി, ആൾക്ക് വേദന എടുത്തു, ഇന്ന ആളെ തല്ലി, അച്ഛന് സമമായിട്ടുള്ള ഒരാളായിരുന്നു, അമ്മാമന് സമമായിട്ടുള്ള ആളായിരുന്നു, ജ്യേഷ്ഠന് സമമായിട്ടുള്ള ആളായിരുന്നു, അമ്മയ്ക്ക് സമമായിരുന്നു, ദുഃഖിപ്പിച്ചു. അല്ലെങ്കിൽ ആ മോഹിക്കാൻ പാടില്ലാത്ത സമ്പത്തിനെയോ അല്ലെങ്കിൽ ശാരീരിക സുഖങ്ങൾക്കോ, അല്ലെ, അച്ഛന് സമം, അമ്മയ്ക്ക് സമം, സഹോദരിക്ക് സമം, സഹോദരന് സമം, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ മോഹിച്ചു അല്ലെങ്കിൽ പ്രാപിച്ചു. അന്യർക്കുള്ള ചില കാര്യങ്ങളെ നമ്മൾ വളഞ്ഞ വഴിയിൽ നമ്മളുടേതാക്കി, അതുകൊണ്ട് അവർക്ക് ദ്രോഹിക്കുക കുട്ടികളെ. ഏ അതേപോലെ തന്നെ ഭ്രൂണഹത്യാദി പാപങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക, ചെയ്യാൻ കൂട്ടു നിൽക്കുക, ചെയ്യാൻ പ്രേരിപ്പിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പശ്ചാത്തപിക്കുക. അപ്പോൾ പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? പ്രായഃപാപം സമുദ്ദിഷ്ടം ചിത്തം തസ്യ വിശോധനം. മനസ്സിൽ നിന്ന് ശോധന ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യണത്. ശാരീരികമായിട്ടുള്ള പല ചികിത്സകളും നിങ്ങൾ തേടിയിട്ടുണ്ടാവില്ലേ? ഇതിലിരിക്കണവരൊക്കെ ഡോക്ടറെ കണ്ടിട്ടുണ്ടാവും, മരുന്ന് കഴിച്ചിട്ടുണ്ടാവും, അവർ സി ടി സ്കാൻ ചെയ്തിട്ടുണ്ടാവും, എം ആർ ഐ ചെയ്തിട്ടുണ്ടാവും, ഇല്ലേ? പിന്നെന്താ സൗണ്ട് എന്തൊക്കെ ഉണ്ട്, അതത് അല്ലെങ്കിൽ ഇ സി ജി, ഇങ്ങനെ പല കാര്യങ്ങളും. പക്ഷേ അവിടെ നമുക്ക് പ്രഷർ കൂടുതലാണ്, അത് കുറയാൻ, ഷുഗർ കൂടുതലാണ്, അത് കുറയാനുള്ള മരുന്നുകളും മറ്റു കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പുറത്തേക്ക് തള്ളാണ് ഓരോ രൂപത്തിൽ. ഇപ്പൊ നടക്കാൻ പറഞ്ഞ് വിശർക്കണം എന്നൊക്കെ പറഞ്ഞാൽ വിശർത്തി കൂടി തള്ളുക എന്നുള്ളതാണ്. ഇവിടെ നമ്മള് ആത്മശോധന എന്നുള്ളൊരു സംഗതിയുണ്ട് അല്ലേ? ശോധന എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തേക്ക് തള്ളാൻ തന്നെയല്ലേ ശോധന എന്ന് പറയാ. കഴിച്ച ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജത്തിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനെ നമ്മൾ പുറത്തേക്ക് തള്ളും. വെള്ളമായാലും പുറത്തേക്ക് തള്ളും, വിശർപ്പായാലും പുറത്തേക്ക് തള്ളും. അതിനെ ശോധന എന്ന് പറയും. അത് ശരീരം ചെയ്യണ പ്രവൃത്തിയാണ്.
അപ്പൊ ശരീരത്തിന് അതുകൊണ്ട് ആരോഗ്യം ഉണ്ടാവും, രോഗങ്ങളുണ്ടാവില്ല. ആത്മശോധന എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ ജന്മാന്തരങ്ങളിലായിട്ട് നമ്മളിലുള്ള പാപദുരിതാദികളെ നമ്മൾ പുറത്തേക്ക് തള്ളുക. അതുകൊണ്ടാണ് ഈ രോഗം, അതിന്റെ കാരണം അതാണ് ഞാൻ മുമ്പ് പറഞ്ഞു. അതിനെ ശോധന ചെയ്യുക, നമ്മളിൽ നിന്ന് പുറത്തേക്ക് കളയാന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇപ്പോ നമ്മൾ എന്തൊക്കെ ചികിത്സകൾ ചെയ്താലും അതിന്റെ കാരണം അവിടെ കിടക്കുകയാണ് നമ്മുടെ ആത്മയുടെ. അപ്പൊ അതിനെയും കൂടെയും പുറത്തേക്ക് തള്ളിയാലേ പരിപൂർണമായിട്ടത് മാറുള്ളൂ. ഇല്ലാച്ച വീണ്ടും നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് ഈ ആത്മശൗച്യം, ആത്മശുദ്ധി എന്നൊക്കെ പറയും. അങ്ങനെയുണ്ട്. നമ്മളിപ്പോ വെളിച്ചായാൽ എന്താ എന്താ ചെയ്യാ? പല്ല് തേക്കും ഇല്ലേ? ഇതാ ഇങ്ങനെയാണ് സാമാന്യം. അല്ലെങ്കിൽ മുഖം കഴുകുക, കുളിക്കുക, ശൗച്യാദികൾ ചെയ്യുക, അതൊക്കെ ചെയ്യും ശരീരത്തിനെ ശുദ്ധീകരിച്ച് ബലപ്പെടുത്തി നിർത്താൻ വേണ്ടി. നമ്മുടെ ആത്മാവിനും മനസ്സിനെയും ശുദ്ധീകരിക്കാനും ബലപ്പെടുത്താനും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് നിത്യം? ഏ അതുകൂടെ വേണമല്ലോ. ഇത് രണ്ടും ചേർന്നാലല്ലേ നമ്മളാവുള്ളൂ. ഒന്നിനെ മാത്രം ശുദ്ധാക്കിയിട്ട് കാര്യമില്ലല്ലോ. രണ്ടിനെ ശുദ്ധാക്കി മുമ്പാക്കും പോകുമ്പോഴേ നമുക്ക് ആരോഗ്യത്തോടു കൂടി നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇനി ശരീരത്തിനെ തന്നെ കാലത്തൊക്കെ കഴുകി വെടുപ്പാക്കി, വായ കഴുകി വെടുപ്പാക്കി, കുറച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? രണ്ടു മണിക്കൂർ കഴിഞ്ഞാൽ വിശർത്തു, ആദ്യം കുളിക്കാറായി. അല്ലെങ്കിൽ വായ വളർന്നാൽ ആദ്യം മണം വരാൻ തുടങ്ങി, അപ്പൊ വീണ്ടും വായ കഴുകണം, വേണ്ടേ? മുഖം കഴുകണം. അപ്പൊ ശരീരം ഇങ്ങനെ പ്രവർത്തിക്കുമ്പോ അത് വിശർക്കണു, അതിൽ നിന്ന് മാലിന്യങ്ങൾ ഉണ്ടാവണു. അപ്പൊ അതിനെ നമ്മൾ വീണ്ടും വീണ്ടും കഴുകി വെടുപ്പാക്കണു. ശരീരത്തിനെക്കാട്ടിലൊക്കെ എത്രയോ പ്രയത്നിക്കുന്നതാണ് മനസ്സ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മളൊരു വലിയൊരു യജ്ഞം ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളില് നമ്മുടെ മനസ്സ് എവിടെയൊക്കെ പോയി വന്നിട്ടുണ്ടാവും ഇല്ലേ? എത്ര സ്ഥലത്ത് ഓടിപ്പോയി വന്നിട്ടുണ്ടാവും ഈ സാധനം? ഏ ചാ ഇങ്ങനെ ശയാനേ ദൂരം ചരതി എന്നൊക്കെ പറയണുണ്ട്. ആസീനെ ദൂരം ചരതി ശയാനേ യാതി സർവത. നമ്മളിങ്ങനെ ശരീരം ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചാലും മനസ്സിങ്ങനെ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോയി വരും. ശരീരം കിടക്കുക വെച്ചാലും മനസ്സിങ്ങനെ ലോകം മുഴുവൻ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. എത്രയൊക്കെ വൃത്തി ശരീരം ഒരു ചളിക്കടങ്ങനെ പോയി കഴിഞ്ഞാൽ ശരീരത്തിൽ ചളി പറ്റും, കയ്യും കാലൊക്കെ കഴുകി വെടുപ്പാക്കണം. മനസ്സ് എത്ര ചളികൂടിയാ പോണല്ലേ, ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എത്ര ചളികൂടി എന്തൊക്കെയാ നമ്മൾ ആലോചിക്കുക. ആലോചിച്ചാൽ നമുക്ക് തന്നെ ലജ്ജ തോന്നും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പും പുച്ഛവും തോന്നും.
അങ്ങനെയുള്ള സാധനം. അപ്പൊ അതിനെ നമ്മൾ നിത്യം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ശരീരം വായതൊക്കെ മൂന്നോ നാലോ പ്രാവശ്യം കഴുകി ശുദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിനെയും അതേമാതിരി തന്നെ ആ ആത്മാവിനെ നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ശരീരം നമ്മൾ കഴുകി വെടുപ്പാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിന് വരാവുന്ന അസുഖങ്ങളൊക്കെ മനസ്സിന് വരും. മനസ്സിൽ നിന്ന് അത് ശരീരത്തിലേക്കും പകരും. ഒരു പാത്രത്തിലേക്ക് ചൂടുള്ള എണ്ണ ഒഴിച്ചാൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക? ഏ ഒരു പാത്രത്തില് ചൂടുള്ള നെയ്യ് ഒഴിച്ചാൽ പാത്രം ചൂടാവും ഇല്ലേ? അതേമാതിരി നമ്മളെ ഉള്ളിലുള്ള ആ ആത്മ മനസ്സിനെ ശുദ്ധീകരിക്കാണ്ട് അത് മാലിന്യം നിറഞ്ഞതായാല്, അത് രോഗം നിറഞ്ഞതായ ആയാല് അതിനെ വഹിക്കുന്ന ശരീരത്തിനും ഇതൊക്കെ ബാധിക്കും ഇല്ലേ? അപ്പൊ നമ്മളെ അതിനെയാണ് ഇപ്പൊ നമ്മളിവിടെ ശോധനം ചെയ്യുന്നത്. അപ്പൊ ഇത് ശാരീരികമായിട്ടൊരു ക്രിയയല്ല, കർമ്മല്ല, മാനസികമായിട്ടുള്ളൊരു കർമ്മമാണ്. അതുകൊണ്ട് ശ്രദ്ധ ഇതിന് ഏറ്റവും നിർബന്ധമാണ്. മനസ്സ് ഇവിടെ തന്നെ നിൽക്കണം, എന്നാലേ നമ്മൾ ഈ ഇങ്ങനെ ഈ പ്രയത്നിക്കണതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ആയി കഴിഞ്ഞാൽ കിട്ടുകയും ചെയ്യും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ആ ആത്മശോധനയ്ക്ക് അല്ലെങ്കിൽ ആത്മശൗച്യത്തിന് വേണ്ടിയിട്ട് നമ്മളിലുള്ള രോഗത്തിന് കാരണമായിട്ടുള്ള എല്ലാ പാപദുരിതാദികളെയും നമ്മളിൽ നിന്ന് രോഗത്തോടൊപ്പം തന്നെ പുറത്തേക്ക് നമ്മൾ മാറ്റുകയാണ്. ഈ മുമ്പിലുള്ള ആ എണ്ണയെടുത്ത് മാറ്റുകയാണ്. അതിന് മനസ്സിൽ മറ്റൊന്നും ഇല്ലാണ്ട് ആ ഭഗവാനെ ഒന്ന്, ധന്വന്തരമൂർത്തിയെ ഒന്ന് നന്നായി വിചാരിക്കുക. ആ രൂപം നാം ഒന്ന് ഗ്രഹണം ഈ അമൃതൊക്കെയായിട്ട് അങ്ങനെ നന്നായി കിടന്ന്. അപ്പൊ രോഗം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സാധനം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പൂജയിലായാലും എവിടെയായാലും ആയുസ് കൂട്ടാൻ പ്രാർത്ഥിക്കാറില്ല. ഏ ഭദ്രം കർണേ വിശ്വണയാമദേവ, ഭദ്രം നല്ലത് കാണട്ടെ, നല്ലത് കേൾക്കട്ടെ. സ്ഥിരൈരംഗേ സുഷ്ടുവാംസ തനൂഭി ദേഭീതം യഥായു. ഈശ്വരന്മാര് അനുവദിച്ചു തന്നിട്ടുള്ള ആയുസ് എത്രയാണോ അത്രയും കാലം രോഗങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാറുള്ളൂ. അതൊരു രണ്ടു കൊല്ലം കൂടെ നീട്ടിക്കെട്ടണമെന്ന് പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ ഇത് ഇതൊരു രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഈ ലളിതാ സഹസ്രനാമം അറിയുന്നവർക്കൊക്കെ അറിയാം. ലോകപർവ്വത ജംഭോളിർ എന്ന് പറയണതല്ലേ എന്ന് പറഞ്ഞാൽ എന്താ?
ഏ പർവ്വതമാണ് രോഗം എന്ന് പറഞ്ഞാൽ. ഒരു പതിനഞ്ച് കിലോ എടുത്ത് തലയിൽ വെച്ചാൽ നമുക്ക് എത്ര നേരം നിൽക്കാനും നടക്കാനും പറ്റും. ഇത് എത്രയോ ഭാരമാണ് നമ്മുടെ ശരീരത്തിൽ ഇരിക്കണ രോഗരൂപത്തിൽ. ആ അങ്ങനെയുള്ള പർവ്വതത്തിനെ തകർക്കുന്നവളെ എന്നാണ് രോഗപർവ്വതത്തിൽ ഭോളി എന്നൊക്കെ നമ്മൾ വിളിക്കണത്. അപ്പോ ആ ഒരു കനങ്ങനെ കൊണ്ട് നടക്കുക നമ്മൾ വയ്യ വയ്യാണ്ടാവുക. അതുകൊണ്ട് അതിനെയൊക്കെ നമ്മൾ ആ പ്രായശ്ചിത്ത രൂപത്തിൽ ഇപ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, നമ്മളുടെ കർമ്മസ്ഥാനത്ത് നിന്ന്, ഒപ്പം തന്നെ നമ്മളുടെ വാസസ്ഥാനത്ത് നിന്ന് ഒക്കെ മാറ്റുകയാണ്. ഏത് രൂപത്തിൽ വന്നിട്ടുള്ളതായാലും. അതുകൊണ്ട് മനസ്സിവിടെ മാത്രം ശ്രദ്ധിക്കുക, മറ്റൊന്നും ചിന്തിക്കാതിരിക്കുക, ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തികളെ കൊണ്ടോ ഈശ്വരന്മാർക്കോ പിതൃക്കൾക്കോ നമ്മളുടെ ആ മുതിർന്ന ആളുകൾക്കോ പക്ഷിമൃഗാദികൾക്കോ വൃക്ഷലതാദികൾക്കോ സമൂഹത്തിനോ ഇങ്ങനെയൊക്കെയുണ്ട്. ആ പർവ്വതം കുന്നുകളൊക്കെ ഇടിക്കുക, കൂപപൂരണം, ജലാശയങ്ങൾ തൂർക്കുക ഒക്കെ പാപമായിട്ട് പറഞ്ഞേക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുക, ചെയ്യാൻ പ്രേരിപ്പിക്കുക, ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും അനുഭവങ്ങൾ പറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹേതുവായിട്ട് നമ്മുടെ മനസ്സിൽ ആ മനസ്സിൽ ആത്മാവിൽ നിന്ന് മനസ്സിലേക്ക്, മനസ്സിൽ നിന്ന് ശരീരത്തിലേക്ക് വ്യാപിച്ച ആ ദുരിതം, ആ പാപങ്ങൾ രോഗരൂപത്തിലിരിക്കുന്നുണ്ട്. അതിനെ ശരീരത്തിൽ ശരീരത്തിലുള്ള ആ രോഗത്തിനെ ഒപ്പം തന്നെ അതിന് കാരണമായിട്ട് മനസ്സിൽ ഘനീഭവിച്ചിട്ടുള്ള ആ ദുരിതത്തിനെ, മനസ്സിലേക്ക് ഈ ദുരിതം വരാൻ കാരണമായിട്ടുള്ള ആത്മാവിലുള്ള പാപത്തിനെ ഈ പ്രതിമയിൽ കൂടി നമ്മൾ ഈ എണ്ണയിലേക്ക് സമർപ്പിക്കുകയാണ്. അത് നന്നായി പ്രാർത്ഥിക്കുക, അത് മാത്രം ചിന്തിക്കുക. എൻ്റെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത ബന്ധുവിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ആ ആത്മാവിലുള്ള പാപം ജന്മജന്മാന്തരങ്ങളായിട്ട് ഏതെങ്കിലും ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ആ പാപത്തിൽ നിന്ന് മനസ്സിലെ ഘനീഭവിച്ചിട്ടുള്ള ദുരിതം, അതിൽ നിന്ന് ശരീരത്തിൽ ആവിർഭവിച്ചിട്ടുള്ള രോഗം, ഇതെല്ലാം ഈ പ്രതിമയിൽ കൂടി പരിപൂർണമായിട്ട് ആ സ്ഥാനങ്ങളിൽ നിന്ന് പോന്ന ഈ സമർപ്പിക്കുന്ന ആ എണ്ണയിലേക്ക് പോരണം എന്ന് നന്നായി വീണ്ടും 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 പ്രാർത്ഥിക്കുക. അതാണ് ഇപ്പം നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഒരു ചിന്ത. ഞാനൊരു മന്ത്രം പറയാം, അത് ഏറ്റു ചൊല്ലിക്കോളൂ കേട്ടോ.
മേ യൽ പ്രാപ്തം സൗസ്ഥ്യം യച്ച മമ അംഗഗയ്യേ സർവദേ അദ്യ ശമയ തൈലം പുഷ്ടിഞ്ച വർദ്ധയ. അത് നന്നായി പ്രാർത്ഥിച്ച് നന്നായി ഉഴിയ, മൂന്ന് തവണ ഉഴിയ, ശിരസ് മുതൽ പാദം വരെ. നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ഏതെങ്കിലും ജന്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹേതുവായി ആർക്കെങ്കിലും ദുഃഖങ്ങൾ ഉണ്ടാവുക, നഷ്ടങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ആ ദുഃഖം നമ്മളെ പിന്തുടർന്ന് ഇതാ ഇപ്പോൾ രോഗരൂപത്തിൽ നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ആ രോഗം, അതിന് കാരണമായിട്ടുള്ള ദുരിതം, അതിന് കാരണമായിട്ടുള്ള പാപമെല്ലാം പരിപൂർണമായിട്ട് ഇതാ ഈ ഈ പ്രതിമയിൽ കൂടി ആ എണ്ണയിലേക്ക് സമർപ്പിക്കുകയാണെന്ന് സങ്കല്പിച്ച് മുമ്പിലുള്ള എണ്ണയിൽ അത് കഴിഞ്ഞാൽ നമ്മളുടെ രണ്ട് കൈകൾ അതിൻ്റെ മീതെ കാണിക്കുക. രൂപം പ്രതിരൂപോ ബഭൂവ തദസ്യ രൂപം പ്രതിചക്ഷണായ കേൾക്കാല്ലേ? ആ ഇന്ദ്രോ മായാഭി പുരുരൂപ.
സമസ്തരോഗശാന്ത്യർത്ഥം വാരാഹി ദേവിമാശ്രയേത്. സമസ്തരോഗശാന്ത്യർത്ഥം വാരാഹി ദേവിമാശ്രയേത്. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേത്.
ബ്രഹ്മഹത്യ ബ്രാഹ്മണനെ കൊല്ലണമെന്നല്ല. ജ്യോതിഷം വിധി നിർണയം വിനാശാസ്ത്രേണയോ ബ്രൂയത്തമാഹു ബ്രഹ്മഘാതകം. ചികിത്സാ ജ്യോതിഷം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാൾ വരിക വയറുവേദന ഉണ്ടെന്നൊക്കെ പറയാം. അപ്പൊ നമ്മൾ പറയാം ഇഞ്ചിയുടെ നീര് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ക്ഷീണമുണ്ട് ചവനപ്ര അല്ലെങ്കിൽ ദശമൂലാരിഷ്ടം കഴിച്ചാൽ മതി. നമ്മൾ ശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല, ഒരു വൈദ്യവും പഠിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോ വെറുതെ അങ്ങോട്ട് പറയാ. എന്നിട്ട് ഇതിപ്പോ വല്ല പ്രമേഹമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ക്ഷീണം വരണേ വെച്ചാൽ ഈ അരിഷ്ടം കൂടെ ചെന്നാൽ അതൊന്നും കൂടെ കൂടും, അയാൾ അവിടെ കിട്ടുന്നത്. അത് ബ്രഹ്മഹത്യ സമാന്നാ പറയണത്. വിനാശാസ്ത്രേണ, ശാസ്ത്രം അറിയാണ്ട് നമ്മള് വിധി നിർണയിക്കണത്. അല്ലെങ്കിൽ ഇപ്പൊ വിവാഹം നടക്കണില്ല കുറെ കാലം, അത് അത് ഇന്നെങ്കിലും പോയിട്ട് ഇന്നത് ചെയ്താൽ മതി എന്ന് പറയും. അതിൻ്റെ തടസ്സം എന്താണ്? അത് ഇത് രാശി വെച്ച് ചിന്തിച്ചിട്ടോ ജാതകം കണ്ടിട്ടൊന്നല്ല, വെറുതെ അങ്ങനെ വിനാശാസ്ത്രമാണ്. ശാസ്ത്രം അറിയാണ്ട് വിധി കൽപ്പിച്ചാൽ ബ്രഹ്മഹത്യ സമമാണ്. അപ്പൊ ആ ബ്രഹ്മഹത്യ സുരാപാനത്തായ കുർവങ്ങനാഗമ ഗുരുപത്നിയെ സമീ പ്രാപിക്കുക എന്നുള്ളതാണ് ഗുരുവങ്ങനാഗമ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രാപിക്കാൻ പാടില്ലാത്ത ആൾക്കാർ ശാരീരിക ബന്ധം ഉണ്ടായിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള മഹാപാപങ്ങള് അതിനെ ലഘുപാതകങ്ങൾ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക, ഏ ഇത് ചെയ്യണ കണ്ടാൽ ചെയ്യരുതെന്ന് പറയാ പറയാതിരിക്കുക. ഇങ്ങനെ ചെയ്യുന്ന ആളുകളിൽ നിന്ന് ശമ്പളമായിട്ടോ കൂലിയായിട്ടൊക്കെ പറ്റുക, അങ്ങനെ ചോറൂണ, അതൊക്കെ ലഘുപാതകം എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ പാപങ്ങളും പോവാൻ ഒന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പശുദാനം ചെയ്യണം കേട്ടോ. ഗവാമംഗേഷു തിഷ്ഠന്തി ഭുവനാനി ചതുർദശ അസ്മാകസ്യ പ്രദാനേന അത ശാന്തിം പ്രയച്ഛ മേ സുരഭി വൈഷ്ണവീ മാത നിത്യം വിഷ്ണുപദേ സ്ഥിത ഗോദാനം തു മയാ ദത്തം മമ പാപം വ്യപോഹതു ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആ മുമ്പിലുള്ള ആ എണ്ണയൊക്കെ ഇതിനെ സമർപ്പിച്ചില്ല, അതിൻ്റെ വലതു ഭാഗത്തായിട്ട് താഴ്ത്തു വെച്ചോളൂ. ഭഗവാനെ സമർപ്പിക്കുകയാണെന്ന് താഴ്ത്തു വെച്ചാൽ മതി കേട്ടോ. ഒരു സാധനം ഒരു നമ്മുടെ വീട്ടിലൊരു മുറി അനവധി കാലം തുറക്കാതിരുന്നാൽ അത് അങ്ങോട്ട് പിന്നെ കയറണം വെച്ചാൽ എന്താ ചെയ്യുക? വീട് തുറന്ന് കാറ്റ് പിടിച്ചൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റി വിടില്ലേ? സൂര്യന്റെ പ്രകാശം ചെന്നാൽ അവിടെയൊക്കെ ശുദ്ധാവും. അപ്പോ അതുമാതിരി ആ സൂര്യന്റെ അനുഗ്രഹം നമ്മളുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും ഒപ്പം തന്നെ ആത്മാവിലേക്കൊക്കെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര കാലം ആ ദുരിതപാപങ്ങളും രോഗങ്ങളും ഇരുന്ന സ്ഥലങ്ങളൊക്കെ ശുദ്ധാവും. അങ്ങനെ ശുദ്ധായാൽ മാത്രം മതിയോ? പോരാ. ധാന്യങ്ങളൊക്കെ അല്ലേ, നെല്ല്, പയറ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, എള്ളൊക്കെ സൂര്യപ്രകാശത്തിലിട്ട് ഉണക്കി കഴിഞ്ഞാൽ അനവധി കാലം എടുത്തേക്കാൻ പറ്റും ഇല്ലേ?
ഇത് പച്ചയ്ക്ക് എടുത്ത് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് കേടാവും. അപ്പൊ നമുക്കിത് പോയാൽ പോരാ, ഇനി ഇത് വരാതെ സുഖ സന്തോഷമായിട്ട് ആരോഗ്യമുള്ള ശരീരത്തോടുകൂടി ഇരിക്കുകയും വേണം. അതിനും സൂര്യന്റെ അനുഗ്രഹം വേണം. അതിനായിട്ട് സൂര്യനെ ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മളിപ്പോ വിഷ്ണു, ശിവൻ, ദുർഗ, സുബ്രഹ്മണ്യൻ നിത്യം തൊഴുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ടിട്ടില്ല അല്ലേ? നമ്മൾ അതിനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല, ഈശ്വരൻ തന്നിട്ടില്ല. സൂര്യനെ അങ്ങനെയല്ല, സൂര്യനെ കാണാത്ത ആരെങ്കിലും ഉണ്ടോ? സംശയം. അപ്പൊ ആ നിത്യം കാണുന്ന ഈശ്വരനാണ്. അപ്പൊ ആ സൂര്യനെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് തൊഴുത്. പത്മോത്ഭവ പത്മകര സപ്താശ്വ രഥവാഹന പ്രതിമാനേന ദത്തേന തുഷ്യേൽ സർവജഗൽ ഗുരു ആദിത്യ സൂര്യ ദ്യുമണേ സർവരോഗ വിനാശന സഹസ്ര കിരണാംഭോജ ബന്ധോ ദുരിതനാശന ദ്വാദശാത്മൻ ത്രയീദേഹ ജഗശ്ചക്ഷു ദിവാകര പൂർവകർമ്മ വിഭാഗോർത്ഥം ഛായാർപ്പണം കരിഷ്യേ. ആ അത് രണ്ട് കാത് ഒന്ന് പിടിച്ചോളൂ കേട്ടോ. ആയുഷ്യം പാപനാശനം അമംഗളകരം യസ്മാൽ തത ശാന്തിം പ്രയച്ഛമേ ഇഹ ജന്മനി വാ പാപം അന്യജന്മനി വാ കൃതം സപ്രത്യയ അപ്രത്യയാഭ്യാം തത്സർവം ശമയതു അസൗ. അസൗ എന്ന് പറഞ്ഞാൽ ഇപ്പോ ദാ ഈ നിമിഷത്തില് എന്നുള്ളതാണ് കേട്ടോ, നാളെ മറ്റന്നാളൊന്നല്ല. സമയത്തു അസൗ, ഈ നിമിഷത്തില് എന്റെ രോഗങ്ങളൊക്കെ ശമിക്കട്ടെ എന്നുള്ളതാണ്. ആ മനസ്സങ്ങടെ എത്തണം കേട്ടോ. ഇമാം രജതനിർമ്മിതാം ഛായാരൂപാം മൃത്യുഞ്ജയ സ്വരൂപായ തുഭ്യം അഹം സംപ്രദദേ വരാഹമുഖ്യൈ വിദ്മഹേ ദണ്ഡനാഥായൈ ധീമഹി തന്നോ അർഘ്രി പ്രചോദയാൽ. പഞ്ചാക്ഷരം ജപിച്ച് ഈ ഭാഗത്തിൽ ആ അതിലേക്ക് അവിടെ ഒരു ദീപം കത്തുന്നുണ്ട്. അത് അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണെന്ന് സങ്കല്പിച്ച് നമ്മുടെ രോഗദുരിതങ്ങളും എല്ലാം ആ അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിൽ ഒഴിച്ചോളൂ കേട്ടോ. ഒരരുവത്തുനിന്ന് പോയാൽ മതി, അവിടുന്ന് അന്വേഷിച്ച് പോകുന്നുള്ളൂ. പഞ്ചാക്ഷരം ജപിക്കുക.
ദുഃഖസാഗരം ആർത്തിരമ്പുന്നു രക്ഷമാം ലളിതേ. ദുഃഖസാഗരം ആർത്തിരമ്പുന്നു രക്ഷമാം ലളിതേ. കർമ്മപാപശതങ്ങളിൽ നീയേ ആശ്രയം വിമലേ. കർമ്മപാപശതങ്ങളിൽ നീയേ ആശ്രയം വിമലേ. അന്നപൂർണ നീ, അദ്രികന്യ നീ, ഭക്തവത്സല നീ.